S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിലെ അറബിക് എക്സ്പോ ശ്രദ്ധേയമായി. അന്താരാഷ്ട്ര അറബിക് ദിനത്തോടനുബന്ധിച്ച് ബി പി അങ്ങാടി ജി എം യു പി school Arabic club സംഘടിപ്പിച്ച അറബിക് എക്സ്പോ ശ്രദ്ധേയമായി. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആറ് ഔദ്യോഗിക ഭാഷകളിലൊന്നായ അറബി ഭാഷ ഇരുപത്തിയാറ് രാഷ്ട്രങ്ങളുടെ ഔദ്യോഗിക ഭാഷ കൂടിയാണ്. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P T A president K R Narayanan expo ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ അറബിക് മാഗസിൻ ഹെഡ്മാസ്റ്റർ പ്രകാശനം ചെയ്തു. S M C chairman Shamsuddin Mundekkattu, M P T A president Rubina, S M C vice chairman Muhammad Shafi, senior assistant Smitha Babu, S R G കൺവീനർമാരായ നികിത, ഷീന, ശ്രീകുമാർ, മുഹമ്മദ് ഷുഹൈബ്, സജിത കൃഷ്ണൻ, ഷഹർബാൻ, ഹാജറ, സമീറ, പ്രജിത എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി ഖാലിദ് സ്വാഗതവും ക്ലബ് കൺവീനർ രഞ്ജിഷ നന്ദിയും പറഞ്ഞു. അറബി ഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ചാർട്ടുകൾ, കുട്ടികൾ തയ്യാറാക്കിയ പതിപ്പുകൾ, അറബിക് കാലിഗ്രാഫി, അറബിക് മാഗസിനുകൾ തുടങ്ങിയവ എക്സ്പോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P അങ്ങാടി, tirur. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.